കേരളം ഇന്നലെ ഏറെ ചർച്ച ചെയ്തതായിരുന്നു ഐസക് തോമസിന്റെ വിയോഗം. സ്വന്തം ജീവത്യാഗത്തിന് മുന്നോടിയായി 6 പേരെ ഈ ഭൂമിയിൽ ജീവിപ്പിച്ചുകൊണ്ട് അദ്ദേഹം മടങ്ങി. ആ മടക്കയാത്രയെ സംബന്ധിച്ച് കേരളം ഇന്നലെ ആ അവയവദാനത്തെക്കുറിച്ച് ഒരുപാട് ചർച്ച ചെയ്തെങ്കിലും അതിൽ ഏറ്റവും ഹൃദയസ്പർശിയായിട്ടുള്ളൊരു ഫേസ്ബുക്ക് കുറിപ്പ് വായിക്കാനിടയായി. ഡോക്ടർ ജോ ജോസഫ് എന്ന ലിസി ആശുപത്രിയിലെ ഡോക്ടറായിട്ടുള്ള വ്യക്തി ഇന്നലെ ഈ ഒരു അവയവ മാറ്റത്തിൽ നേരിട്ടിടപെട്ട വ്യക്തിയാണ്. ആ സംഭവത്തെക്കുറിച്ച് അദ്ദേഹം വിശദീകരിക്കുമ്പോൾ ഒരുപക്ഷെ ഹൃദയത്തിൽ ഒരു നോവില്ലാതെ വായിച്ചു തീർക്കാൻ പറ്റാത്ത ഒരു ഫേസ്ബുക്ക് പോസ്റ്റാണ്. അത്രമാത്രം ഹൃദയത്തിൽ നിന്ന് വന്ന വാക്കുകൾ കൊണ്ട് അദ്ദേഹം അത് സോഷ്യൽ മീഡിയയിൽ കുറിച്ചതായി വായിച്ചപ്പോൾ തോന്നി. കാര്യം, ഒരു വ്യക്തിയുടെ അവയവം അത് അദ്ദേഹത്തിൽ നിന്ന് പറിച്ചെടുത്ത് മറ്റൊരാളിൽ കൊണ്ടുവന്ന് തുന്നിച്ചേർക്കുന്ന പ്രവർത്തനമെന്ന് പറഞ്ഞാൽ അത് ചിന്തിക്കുന്നതിനപ്പുറമുള്ള ചില മനുഷ്യരുടെ പ്രവർത്തനമാണ്. ആ പ്രവർത്തനത്തിന് ശേഷം അർദ്ധരാത്രി ആ പോസ്റ്റ് ചെയ്ത വാചകങ്ങൾ കേട്ടാൽ ഒരുപക്ഷെ നമുക്കതൊരു ഹൃദയവേദന ഇല്ലാതെ വായിച്ചു തീർക്കാൻ കഴിയില്ല എന്ന് പറയേണ്ടി വരികയാണ്. എന്തായാലും ജോ ജോസഫിന്റെ ആ വാക്കുകൾ കേൾക്കുമ്പോൾ ഓരോ മനുഷ്യരുടെ ഉള്ളിലെ മാനുഷികതയും മനുഷ്യത്വവും ഒക്കെ തിരിച്ചറിയാൻ പറ്റുന്ന ഒരു സന്ദർഭമാണെന്ന് പറയേണ്ടി വരികയാണ്. ആ കുറിപ്പ് ദേ ഇങ്ങനെയാണ്: ആർക്കാണ് ഇത്ര ധൃതി? എനിക്കിന്ന് നല്ല ധൃതിയായിരുന്നു.